ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റ് തന്നെയാണ് കേട്ടത്. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ടുകൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന് മുമ്പായിട്ട് ഞാനിതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യിന് പകരം ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ ചെറുതായിട്ട് ചൂടുള്ള വെള്ളം വേണം കേട്ടോ ഒഴിച്ചെടുക്കാൻ. പച്ചവെള്ളം കൊണ്ട് കുഴച്ചെടുക്കരുത്. അപ്പോൾ ഞാനിവിടെ ചൂടുവെള്ളം കൊണ്ടാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ കുഴച്ചെടുക്കാൻ. ഒരു കപ്പ് പൊടിക്ക് ഏകദേശം അര കപ്പോളം വെള്ളമേ ആവശ്യം വന്നിട്ടുള്ളൂ കേട്ടോ. മൈദപ്പൊടി ആയതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ളമൊന്നും വേണ്ടിയില്ല. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണം മാവ്. അപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 15 മിനിറ്റ് സമയം ഒന്ന് മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചെടുക്കാം. ഇതിലോട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടുകൊടുക്കാം. മല്ലിയില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് ഇട്ടുകൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ കലക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇത് 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാവൊന്ന് തുറന്ന് നോക്കാം.
മാവ് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഉരുളകളാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഉരുളകളാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് പൊടി കൊണ്ട് ഞാനിവിടെ 4 ഉരുളകളാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഒരു കപ്പ് പൊടി പറയുമ്പോൾ 250 ml കപ്പിനാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് 4 ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. ഇനി പത്തിരി പലകമ്മ വേണമെങ്കിൽ പരത്തിയെടുക്കാം. പരത്തുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഓയിൽ തേച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഉരുളകൾ ഓരോന്നായി ഇങ്ങനെ വെച്ചെടുത്ത് പരത്തിയെടുക്കാം. ആദ്യം കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ പൊറാട്ട ഒക്കെ ഉണ്ടാക്കുന്ന അതേയൊക്കെ ഒരു മെത്തേഡ് തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് നൈസായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇനി വേണമെങ്കിൽ കൈ കൊണ്ട് തന്നെ അങ്ങനെ പരത്തിയെടുക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. ഇതുപോലെ ഇങ്ങനെ മടക്കി മടക്കി ഇങ്ങനെ എടുക്കാം. മടക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കും ചെയ്യാം. നമുക്ക് ആദ്യമായിട്ട് ചെയ്യുമ്പോഴൊക്കെ ഇത് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നും കേട്ടോ. പക്ഷെ നമുക്ക് ഇതുപോലെ ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ചപ്പാത്തിയും ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒരു വെറൈറ്റി ആയിട്ട് ഇടയ്ക്ക് ഇങ്ങനെയും തയ്യാറാക്കി നോക്കിട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അത് ഞാൻ അല്ലാതെ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും ഇതുപോലെ ചെറുതായിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കരുത്, വെല്ലം ഒന്ന് പരത്തിയെടുത്താൽ മതി. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ പരത്തിയെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയെടുത്ത മുട്ടൻ്റെ കൂട്ടുണ്ടല്ലോ, മല്ലിയിലൊക്കെ ഇട്ട് അത് ഇതുപോലെ ഇങ്ങനെ തേച്ചെടുക്കുക. ഞാനിവിടെ അപ്പച്ചട്ടിയിലാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ചട്ടിയിൽ വേണമെങ്കിലും ചുട്ടെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിത് ചുട്ടെടുക്കുന്ന സമയത്ത് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, എന്നാലേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ബ്രഷ് കൊണ്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഇട്ടുകൊടുക്കാം. ഒരു 10 സെക്കൻഡ് ഒന്ന് വെച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇത് ചുട്ടെടുക്കാൻ. തിരിച്ചും മറിച്ചിട്ടിട്ടും വേണം ചുട്ടെടുക്കാൻ.
അപ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. രാവിലെ ചായക്ക് ഇതുപോലെ തയ്യാറാക്കി നോക്കി. പുതിയൊരു വിഭവമായി വീണ്ടും വരാം. Okay, thank.